പിന്നെ ഇവൻ ഇന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കുമ്പോൾ ഞാൻ പറയടാ, നീ ടെൻഷൻ അടിക്കല്ല, നീ ടെൻഷൻ അടിക്കല്ല.
നിങ്ങൾ വീഡിയോ ചിത്രീകരിച്ച ഈ ആരോപണം നേരിട്ട വ്യക്തി ആത്മഹത്യ ചെയ്തു, ജീവനൊടുക്കിയെന്നുള്ള വിവരമാണ് വരുന്നത്.
അപ്പോൾ സാഡ് ന്യൂസ് ആയിപ്പോയി, ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
സംഭവം ഇത്തരത്തിലേക്ക് മാറുമെന്ന് ഈ നീച സ്ത്രീ പ്രതീക്ഷിച്ചില്ല. ഇവൾ പ്രതീക്ഷിച്ചത് ഒരു കാര്യമാണ്, എൻ്റെ അക്കൗണ്ടിന് നല്ല റീച്ച് വരുമെന്ന്. അതവൾക്ക് ലഭിക്കുകയും ചെയ്തു. ആദ്യം 10,000, 9,000, 8,000 വ്യൂസ് ഉണ്ടായിരുന്ന വീഡിയോകൾ പിന്നെ മില്യനും ലക്ഷങ്ങളുമായി മാറി. അതുമൂലം അവൾക്ക് വലിയ സന്തോഷവുമായി. മറ്റൊരാളുടെ ജീവിതം തകർത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ സ്ത്രീ ആനന്ദിച്ചത്. യുവാവ് മരണപ്പെട്ടു എന്നുള്ള വാർത്ത അറിഞ്ഞിട്ടും നിഷ്പ്രയാസം ഈ പെൺകുട്ടി പറഞ്ഞത് ഞാനത് പ്രതീക്ഷിച്ചില്ല എന്ന്. തീർച്ചയായും ഈ യുവതി മനഃപൂർവ്വം റീച്ചിന് വേണ്ടി തന്നെയാണ് ഇങ്ങനെ ചെയ്തത്. കാരണം അയാളുടെ കൈ തട്ടേണ്ട സാഹചര്യത്തിലേക്ക് ഇവർ മാറി നിൽക്കുന്നത് നമുക്ക് ആ വീഡിയോയിൽ വ്യക്തമായി തന്നെ കാണാം. ദീപക്കിന്റെ വീട്ടിൽ വൃദ്ധരായ അച്ഛനും അമ്മയും ദീപക്കും മാത്രമാണ് താമസിക്കുന്നത്. ഇനി ആ മാതാപിതാക്കളുടെ സംരക്ഷണം ആരേറ്റെടുക്കും? ഈ സ്ത്രീ ഏറ്റെടുക്കുമോ? അതിനിവർ തയ്യാറാകുമോ? മനഃസാക്ഷിയില്ലാത്ത ഒരു സ്ത്രീ തന്നെയാണ് ഇത് എന്നുള്ളത് ഒരാളുടെ ഭാവി എന്താകും എന്ന് പോലും ആലോചിക്കാതെ ഇത്തരം കാര്യങ്ങൾ സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവെച്ചതിലൂടെ തന്നെ നമുക്ക് വ്യക്തമായി മനസ്സിലായി. താൻ വീഡിയോ എടുക്കുന്നത് ആ യുവാവ് കണ്ടെന്ന് ഇവർ ഇവരുടെ വീഡിയോയിൽ പറയുന്നു. എന്നിട്ടും ഇത്തരം പ്രവർത്തനം ചെയ്ത ദീപക് എന്തിനു വേണ്ടിയാണ് സ്വയം ജീവനൊടുക്കുന്നത്? ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാകാം. ഒരിക്കലും മനഃപൂർവ്വമല്ല ആ യുവാവ് അത്തരത്തിൽ ചെയ്തത്. തിക്കിലും തിരക്കിലും ആടി ഉലയുന്ന ബസ്സിൽ നിയന്ത്രണമില്ലാതെ പറ്റിപ്പോയതായിരിക്കാം ആ പാവത്തിന്റെ കയ്യിൽ നിന്നും. അതല്ലെങ്കിലും നോക്കൂ, ഇവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പോയി നോക്കിയാൽ ഇവർ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ സ്വന്തമായി വാഹനമുള്ള യുവതി എന്തിനു വേണ്ടിയാണ് ബസ്സിൽ കയറുന്നത്? അപ്പോൾ കാര്യം വ്യക്തമായി മനസ്സിലാക്കാം. ഇത്തരത്തിൽ ചെയ്താൽ എൻ്റെ അക്കൗണ്ട് റീച്ചിൽ വരുമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇങ്ങനെ ചെയ്യണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെയായിരിക്കും ഈ യുവതി ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം ചെയ്തത്. ഇനി ദീപക് മനഃപൂർവ്വം തന്നെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് പോലീസിൽ കംപ്ലൈന്റ് നൽകുകയല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ കുടുംബക്കാരും നാട്ടുകാരും കാണട്ടെ എന്ന് തന്നെ താൻ ഉദ്ദേശിച്ചു എന്നും മറ്റൊരു വീഡിയോയിൽ ഇവർ യാതൊരു മനസാക്ഷിയുമില്ലാതെ പറയുന്നു. തെറ്റുകൾ സംഭവിക്കുന്നത് മനുഷ്യ സഹജമാണ്. അത് തിരുത്തുവാനുള്ള അവസരമാണ് നമ്മൾ നൽകേണ്ടതും. അല്ലാതെ മാന്യമായി ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതം തകർത്തു കളഞ്ഞല്ല നിങ്ങൾ റീച്ചുണ്ടാക്കേണ്ടത്. മറ്റാരുമില്ല ഈ പാവം ദീപക്കിന്. അച്ഛൻ്റെയും അമ്മയുടെയും സമ്മതപ്രകാരം ഈ യുവതിക്ക് നിയമം അനുശാസിക്കുന്ന കടുത്ത ശിക്ഷ വാങ്ങി നൽകുവാൻ ഏതറ്റം വരെയും പോകുമെന്നാണ് ദീപക്കിന്റെ സുഹൃത്ത് പറയുന്നത്. ഇനിയെങ്കിലും ഈ ട്രെൻഡ് ഒഴിവാക്കി പിടിക്കൂ. മനുഷ്യരെ ജീവിതം വെച്ചല്ല നിങ്ങൾ പന്താടേണ്ടത്. ഒരിക്കലും ഇത്തരമൊരു സാഹചര്യം ഒരു മനുഷ്യനും വരാതിരിക്കട്ടെ. മാനസിക പ്രയാസം തന്നെയാണ് ആ യുവാവിനെ കൊണ്ട് ഇത്തരത്തിൽ ചെയ്യിച്ചതും.
ഇത് ഇതിനായിട്ട് ഇത് ആ കുട്ടീൻ്റെ വീഡിയോ കണ്ടാൽ അറിയാം, ആ കുട്ടി ക്രിയേറ്റ് ചെയ്യാണ്. ബാക്കിലേക്ക് മാറി നിന്ന് വരാം, പിന്നെ മുന്നോട്ട് തന്നെ വരാം. എന്നിട്ട് അവർ വീഡിയോ ക്രിയേറ്റ് ചെയ്യാനായിട്ട് അവർ സൗകര്യത്തിൽ ചെരിഞ്ഞ് നിന്ന് കൊടുക്കുക. എന്നിട്ട് ആ തട്ടണം മുട്ടണമൊക്കെ അവർ വീഡിയോ റെക്കോർഡ് ചെയ്യുക. അവർ സൗകര്യം ചെയ്യാണ്. അവർ മാക്സിമം അത് മുതലെടുക്കുക ചെയ്യണം. ആ റീച്ച് കിട്ടാൻ വേണ്ടി അവർ മാക്സിമം സന്തോഷത്തോടെ തന്നെയാണ് അത് ചെയ്യണത്. ആ വീഡിയോ, ആ വിഷയം ഞാൻ ആർക്കും വീഡിയോ ആർക്കും ഷെയർ ചെയ്തില്ല.
അങ്ങനെ ഇവന് മാത്രം ഷെയർ ചെയ്തുള്ളൂ. ഒരു കുട്ടീനെ ഞാൻ അറിയിച്ചില്ല ഇങ്ങനെ സംഭവം ഉള്ളതെന്നുള്ള കാര്യം. പിന്നെ ഇവന് ഇന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കുമ്പോൾ ഞാൻ പറയടാ നീ ടെൻഷൻ അടിക്കല്ല, നീ ടെൻഷൻ അടിക്കല്ല, ഞാൻ ഒന്നാമത് എനിക്ക് ഇന്നലെ വർക്ക് അതിനോട് ഞാൻ തിരക്കായിരുന്നു, നീ ടെൻഷൻ അടിക്കണ്ട, നീ ഞാൻ വരാം, ഞാൻ വന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വൈകിട്ട് അവന് പിന്നെ വൈകിട്ട് വിളിച്ചില്ല. പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചിട്ട് വർക്ക് കഴിഞ്ഞിടയ്ക്ക് നല്ല ബാക്ക് പെയിൻ ആയതിനെ കൊണ്ട് ഞാൻ എന്താക്കി, അവൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞങ്ങൾ ഇവിടെ എവിടെ പോയിരിക്കും, മാനഞ്ചിറയിൽ പൊതുവെ മാനഞ്ചിറ ബീച്ചിൽ പോയിരിക്കണതാണ്. പിന്നെ ഞാൻ കൊണ്ടോണ്ടി ഞാൻ താമസിക്കുന്നത്. ഞാൻ ഈ വർക്ക് 8:30 വർക്ക് കഴിഞ്ഞ് 9:30 മണി അവനെ ഏകദേശം 9 മണിക്കാണ് വീട്ട് ഇവിടുന്ന് ഇറങ്ങണത്, ഷോപ്പിൽ നിന്ന് ഇറങ്ങണത്. അപ്പോൾ ഇത്രയും ദൂരം ഇനി ഇവിടെ അവനോട് സംസാരിച്ച് ഇരുന്ന് പിന്നെ അത് അത്ര മാറ്ററായിട്ട് കണക്കാക്കിയിട്ടുമില്ല. അത്ര ഓൻ അതിൽ ഓവർ പാനിക്കായിട്ടൊന്നുമില്ല, അവൻ ടെൻഷൻ അടിച്ചിട്ടൊന്നുമില്ല. അവൻ സാധാരണ രീതിയിലുള്ള എന്താണ് ചെയ്യാന്ന് വെച്ചാൽ അവന് ലീഗലായിട്ട് നമുക്ക് മൂവ് ചെയ്യാം, ഒരു വക്കീലിനെ കണ്ട് സംസാരിക്കാം, നീ വക്കീലിൻ്റെ നമ്പർ ആയിരുന്നെങ്കിൽ നീ ഇതാക്കി വെച്ചോ എന്നൊക്കെ പറഞ്ഞാണ്. എന്നിട്ട് ഞായറാഴ്ച ഞാൻ വരാം, ഞായറാഴ്ച നമുക്ക് എന്തായാലും സംസാരിക്കാം, ഈ വിഷയം സംസാരിക്കാം. തൽക്കാലം നീ എന്തായാലും ഇത് പുറത്തേക്ക് ഇറങ്ങണ്ട, ഇന്ന് നീ വീട്ടിലിരുന്നാണ്, ഇതിപ്പോൾ വൈറലായതല്ലേ, ഇനിയിപ്പോൾ മാനഞ്ചിറക്ക് പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ എന്തെങ്കിലും നീ എന്തെങ്കിലും തരത്തിലുള്ള സംസാരം വരണ്ടെന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞത്, നീ അവിടെ നിന്ന് നിൽക്ക്, നാളെ രാവിലെ ഞാൻ വീട്ടിലേക്ക് വരാം, വന്നിട്ട് ഞങ്ങൾക്ക് ഒരു അഡ്വക്കേറ്റിനെ കാണാം, സംസാരിക്കാം.